രാവിലെ 5:30-ക്ക് എഴുന്നേറ്റത്. അപ്പം തൊട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ തിരക്ക് കാരണം എനിക്ക് വർക്കും ഉണ്ട്. അപ്പോൾ അത് കാരണം ഉണ്ട് ഞാൻ രാവിലത്തെ ഒന്നും എടുക്കാൻ. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ തൊഴുത്തിൽ ചാണകമൊക്കെ വാരി കുളിപ്പിച്ചൊന്നുമല്ല, എനിക്ക് കുളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പശുവിനെ. പക്ഷേ അച്ഛൻ കുളിപ്പിച്ച്, അച്ഛന് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ചാണകമൊക്കെ വാരി കുളിപ്പിച്ച് പാലൊക്കെ കൊണ്ടുപോയി വന്ന് ഇനി നമുക്ക് രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കണം. ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊന്നും ഉണ്ടാക്കണില്ല. ഇന്നലെ വെച്ചതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ട്. സാമ്പാറും ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, ചോറും ഇന്നലത്തെ ബാക്കിയുണ്ട്. അപ്പോൾ അത് കാരണം ചോറും കറിയൊന്നും വെക്കണ്ട. പിന്നെ
തേങ്ങ അന്വേഷിച്ച് പോവാണ് ഞാൻ. തേങ്ങയില്ല പുട്ടുണ്ടാക്കാൻ. മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളമായിട്ടിരിക്കുക. കുളമൊക്കെ നിറഞ്ഞ് നമ്മുടെ കുളത്തേക്കൊക്കെ ഉണ്ട് തേങ്ങ.
അമ്മയുടെ കാലൊന്ന് ഒടിഞ്ഞു കേട്ടോ ചെറുതായിട്ട്. കാലെന്ന് വെച്ചാൽ വിരലുകൾ കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ ട്രിവാൻഡ്രത്തു നിന്ന് വരേണ്ടി വന്നു കേട്ടോ. ഞാനിന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ചേച്ചി ഇല്ല കേട്ടോ വീട്ടിൽ, ജാനിയുണ്ട്. ചേച്ചി ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അത് കാരണം അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോകുന്നത്. വീട്ടിലാരുമില്ല, അമ്മയ്ക്കും വയ്യ, അച്ഛന് പനിയാണ്, അച്ഛന് നല്ല പനിയാണ്. ഞാൻ ദേ ഒരു തേങ്ങ അന്വേഷിച്ച് ഇറങ്ങിയതാട്ടോ പുട്ടുണ്ടാക്കാനായിട്ട്. നമ്മുടെ കുളമൊക്കെ നിറഞ്ഞു കേട്ടോ. നമ്മുടെ ആദ്യത്തെ കുളം ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, ഇറങ്ങാനായിട്ടൊരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ നമ്മൾ മണ്ണിട്ട് മൂടി നല്ലോണം നിറഞ്ഞു കേട്ടോ. നല്ല മഴയല്ലേ 2 ദിവസമായിട്ട്, ദൈവമേ എന്തൊരു മഴയാണ്. തേങ്ങയൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ദേ ദിവളായിരത്തിയാണ് നമ്മുടെ അമ്മയുടെ കാലുമ ചവിട്ടിയത് കേട്ടോ, നമ്മുടെ അമ്മയുടെ വിരലൊടിച്ചത്. ആ വലിയ പശുവല്ല, അത് ഈ പീക്കിരിക്കാട്ടി ഭയങ്കര ആരോഗ്യം കേട്ടോ അവൾക്ക്, ഭയങ്കര സ്ട്രോങ് ആണ്. അധികം നാളൊന്നും ആയിട്ടില്ല കേട്ടോ ജനിച്ചിട്ട്, പക്ഷേ നല്ല ആരോഗ്യമാണ് അതിന്. പിന്നെ ദേ നമ്മുടെ വീട്ടിൽ ഡെയിലി നെല്ലൊക്കെ തിന്നാനായിട്ട് കുറേ പ്രാവുകൾ വരും കേട്ടോ. തേങ്ങയൊന്നും കിട്ടാത്തത് കാരണം ഉള്ള തേങ്ങ തന്നെ ഒരെണ്ണം പൊളിച്ചു, പക്ഷെ അത് കേടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഞാൻ പൊളിച്ചു, രണ്ടെണ്ണവും കേടായിരുന്നു. തലേദിവസം അപ്പുറത്തെ വീട്ടിൽ നിന്ന് പച്ചച്ചക്ക കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം ഞാനപ്പോൾ അതൊക്കെ വെട്ടി അരിഞ്ഞ് അമ്മ വെട്ടി തന്നു കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ചെയ്യാനുള്ളതൊക്കെ അമ്മ ചെയ്യും, നടക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അമ്മ ഫുൾ അരിഞ്ഞ് തന്നു. അപ്പോൾ ഞാനപ്പോൾ അതൊക്കെ വേവിക്കാനിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ പുട്ടിനുള്ള പൊടികളൊക്കെ കുഴച്ച് വെച്ചു. അച്ഛനും അമ്മയ്ക്കും കുളിക്കാനായിട്ട് ചൂടുവെള്ളമൊക്കെ ചൂടാക്കി. നമ്മളെല്ലാം അടപ്പത്താണ് ചെയ്യാറ്, ഇങ്ങനെ വലിയ വലുതൊക്കെ. ഗ്യാസ് വെറുതെ എന്തിനാ തീർക്കണം. പിന്നെ അതേ പുട്ടുണ്ടാക്കി. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ നാളികേരവും ജീരകമൊക്കെ ഇട്ടിട്ട് വെറുതെ ആയാലും ഞാൻ പുട്ട് തിന്നും കേട്ടോ. പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ജാനുമ്മേനെ വിളിക്കാൻ പോയി. ഒരാൾ നല്ല ഉറക്കത്തിലാണ്. ചേച്ചി ഇല്ലാത്തത് കാരണം അവളുടെ കാര്യം കൂടെ നോക്കണം.
ചുഞ്ചിരി, ജാനി, ജാനി എഴുന്നേക്ക്, ജാനി എഴുന്നേക്ക്, ജാനി എഴുന്നേക്ക്, ജാനി എഴുന്നേക്ക്, ജാനി എഴുന്നേക്ക്, ജാനി എഴുന്നേക്ക്, ജാനി.
ഇപ്പൊ പശുവിന് തീറ്റ കൊടുക്കാൻ പോകും. അപ്പൊ ആനിങ്ങനെ എടുക്കണം തീറ്റ കൊടുക്കണം vlog, മനസ്സിലായ? എന്നിട്ട് ആനിങ്ങനെ പറയണം മോസത്തെ തീറ്റ കൊടുക്കാൻ പോവാണ്. എന്നെ ചുഞ്ചിരി മണി
എണീക്കടി, എണീക്കടി.
അമ്മ.
അമ്മ നാളെ രാവിലെ എണീക്കുമ്പോ ആനിയുടെ അടുത്ത് ആനിയുടെ അമ്മ ഉണ്ടാവും. ഓക്കെ, സെറ്റല്ലേ? ഇന്ന് നമുക്ക് പോപ്സിക്കിൾസ് എടുക്കണ്ടേ നമ്മുടെ? ആ, അവരോട് പറ. ദേ vlog അവിടെ ഓൺ ആയിക്കൊണ്ടിരിക്കുക.
കുട്ടിയുടെ മോസ് കെട്ടിപ്പിടിച്ച് കിടക്ക്.
ഇന്നലെ ഞങ്ങൾ പോയി നോട്ടടിക്കുന്നു നിന്നെ. കെട്ടിപ്പിടിച്ച് കിടക്കാം. വായടച്ചേക്കണേ. ഞാൻ രാത്രി മേക്കപ്പിലായിരുന്നല്ലേ? എന്നെ കൊണ്ട് മുടിയൊക്കെ കെട്ടിച്ച് പൊട്ട് കാണിച്ചു കൊടുത്തേ. പൊട്ടൊക്കെ തൊട്ട് കിടാവ് കിടന്നുറങ്ങി. ലിപ്സ്റ്റിക് കിട്ടിയില്ലേ?
ലിബാം.
ലിപ് ബാം ഇട്ടല്ലേ? ആ ശരിയാ, ലിപ് ബാമാണല്ലോ രാത്രി ഇടേണ്ടത്. എന്നല്ലേ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും ചുണ്ട് നല്ല പ്ലംപായി ഇരിക്കുള്ളൂ, സോഫ്റ്റ് ആയിട്ടിരിക്കുള്ളൂ. ബൈ ബൈ അവരോട്.
ബൈ.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ നേരെ പശുവിൻ്റെ പണിക്ക് കടന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. കറിയും ചോറൊക്കെ തലേദിവസം വെച്ചതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഉച്ചയാകുമ്പോൾ തിളപ്പിച്ച് ഊറ്റിയാൽ മതി. പിന്നെ ഞാൻ ദേ പശുവിന് തീറ്റയൊക്കെ ഇട്ടു. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ കുറേ തരം തവിടുണ്ട്. പിന്നെ ഓരോരുത്തർക്കും പലതരം കണക്കൊക്കെയാണ്. അത് കാരണം നല്ല പണിയാണ് കേട്ടോ പശുവിൻ്റെ പണി. പിന്നെ ജാനിയാണ് കേട്ടോ വീഡിയോസ് എടുത്ത് തരുന്നത് എനിക്ക് എൻ്റെ പിന്നാലെ നടന്നിട്ട്. അങ്ങനെ ഞാൻ ദേ എല്ലാവർക്കും തീറ്റയൊക്കെ വെച്ച് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ദിവളായിരത്തി ഇത് കുറച്ച് വലിയ പശുവാണ്, എനിക്ക് പേടിയല്ല, പക്ഷെ ഞാനിപ്പോൾ കുറേ നാളായല്ലോ തീറ്റയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ വെച്ചിട്ട് കാലുകൊണ്ട് നീക്കാൻ വേണ്ടി നോക്കിയാണ്. പക്ഷേ അപ്പോഴേക്കും അവൾ തല കൊണ്ട് ഇങ്ങനെ വലിച്ച് പാത്രം. അപ്പോൾ തീറ്റ ഫുള്ള് താഴെ പോയി. പക്ഷെ അവൾ തന്നെ അത് തിന്നു കേട്ടോ ഫുള്ള്, അതാണ് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് നമ്മുടെ സുന്ദരി. ഇവൾക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റാണ് വീട്ടിൽ. ഇവളാണ് കേട്ടോ കൂടുതൽ പാല് തരുന്നത്. അതുകൊണ്ടല്ല ഇപ്പോൾ പ്രസവിച്ച പശു ആയത് കാരണം കേട്ടോ.
This is for Kuttanad. ഇതാണ് കുട്ടനാട്. കുട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട നാടായിരുന്നു കുട്ടനാട്. ചാടരുത്, ചാടരുത്, ചാടരുത്. നോ നോ ചാടൽ. വെള്ളം കൂടിപ്പോയി അവൾക്ക്. അതെ അതെ, ഇടിക്കിനി അപ്പൊ ഇടിക്കുള്ളൂ, തൊട്ടാ ഇടിക്കും. ഇടി.
ഇത് 21st എടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ 24th അല്ലെങ്കിൽ 26th കേട്ടോ കാണാം. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നിനും സമയമില്ല. വീട്ടിലത്തെ പണികൾ, എനിക്ക് വർക്കുണ്ട് കേട്ടോ. ഞാനപ്പോൾ 9 മണിയായപ്പോൾ തന്നെ വർക്കിനൊക്കെ ലോഗിൻ ചെയ്തു. നമുക്കിപ്പോൾ വർക്കുണ്ട്, പക്ഷേ ടെൻഷൻ പിടിച്ചൊരു പണി നമുക്ക് യൂസിക്ക് കിട്ടും. അത് കാരണം സമാധാനത്തിൽ ചെയ്യാവുന്ന പണിയേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. പിന്നെ ഞാൻ ജാനീനെ കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്ന് അവളൊരുക്കിയൊക്കെ നിർത്തി കേട്ടോ. അമ്മയ്ക്ക് കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ, അപ്പം ഞാൻ തന്നെ കുളിപ്പിക്കണം, എല്ലാം നോക്കേണ്ടി വരും അവളുടെ.
വാ.
ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുക്ക്. ബൈ. എനിക്ക് വാലിട്ട് തന്നതാണ് ഗൈസ് ഒരുത്തി.
എന്ത്?
എങ്ങനെയുണ്ട് ഗൈസ് വാലിന്റെ?
സുഖല്ലേ?
പോയി പോയി, ഞാൻ പണിയെടുക്കട്ടെ, എനിക്ക് പണിയുണ്ട്. നല്ല മഴ പെയ്തുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ രണ്ട് കരിപ്പിടീനെ കിട്ടും. സാധാരണ മഴ പെയ്യുമ്പോൾ കരിപ്പിടിയൊക്കെ ഇങ്ങനെ ചാടി വരാറുണ്ട്. കുളക്കോഴി ഇവിടെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ കരിപ്പിടി ഉണ്ടാവും, ചിലപ്പോൾ ചാടണ കാണാം. സൂക്ഷിച്ചു നോക്കണം, കാണൂലേറ്റങ്ങളാ. അവിടെ ഒരാൾ എന്നെ നോക്കി നിൽക്കണ്. കേറി നീ എന്നാ പോയിട്ട് നടന്നിട്ട് വാ വേഗം ചെല്ലേ. ഞാനില്ലേ നീ ഇനി എന്നെ കൊതുകടിക്കിനി. ഞാൻ പോണെന്നാ എനിക്ക് പണിയുണ്ട്. പോയിക്കോ, നീ പോയിട്ട് വാ.
ജാനി.
അച്ഛൻ ഡോക്ടറെ അടുത്ത് പോയി വന്നപ്പോൾ നമുക്ക് വട മേടിച്ചുകൊണ്ട് വന്നിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉഴുന്ന് വട. കുറേ നാൾ പഴംപൊരിയിലായിരുന്നു, ഇപ്പോൾ ഉഴുന്നുവടയിലാണ്. എനിക്കെപ്പോഴും ഇഷ്ടം പഴംപൊരിയാണ്. എന്നാലും തിന്നൂല എന്നല്ല, ഇതൊക്കെ തിന്നും. അങ്ങനെ കേട്ടോ. പിന്നെ ഇപ്പം അമ്മില്ലാത്തത് കാരണം മൂപ്പരാൾ ഫുൾ ടൈം എൻ്റെ പിന്നാലെയാണ്. മൂപ്പരാളെ കൊണ്ട് അങ്ങനെ ശല്യമൊന്നുമില്ല കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നോളും, വന്നിട്ട് ശല്യമൊന്നും ചെയ്യൂല. എൻ്റെ ഇവിടെ റൂമിലിരിക്കുന്ന വളയും മാലയൊക്കെ എടുത്ത് നോക്കിയൊക്കെ നിന്നോളും കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ പൊളിക്കുന്ന മൂന്നാമത്തെ തേങ്ങയാണ് ഇത്. ചക്കക്കൂട്ടാൻ കാച്ചണം നമുക്ക് ഉച്ചയ്ക്ക് ചോറ് തിന്നാനായിട്ട്. അപ്പോൾ ഒന്നിലും വെള്ളമില്ല, കുറേ തേങ്ങ കേടാണ്. ഇതിപ്പോൾ മുറ്റത്തുനിന്ന് കിട്ടിയതാണ്. എന്തോ ഭാഗ്യത്തിന് കുറച്ച് മാംസം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ചേച്ചി പറ്റിയേ?
എന്റെ കാലില് ഒരു കുഞ്ഞി പശു ചവിട്ടി, അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ചവിട്ടി.
എടി അത് എൻ്റെ തുണീനത് എൻ്റെ തുന്നി കഴിഞ്ഞിട്ടില്ല. തുണി കൊണ്ട് എടുത്ത് വെച്ചത് അവിടെ. ഇത് എവിടെ നിന്ന് കിട്ടി?
ഇത് ഞാൻ റൂമിൽ നിർത്തുന്നു.
റൂമിൽ നിന്ന്. എൻ്റെ റൂമിൽ നിന്ന് തുണി എടുത്തോണ്ട് വരുമ്പോ നോക്കണ്ടേ? അത് ഞാൻ തുന്നി കഴിഞ്ഞിട്ടില്ല മാ ടോപ്പ്.
ലാസ്റ്റായിട്ട് ചക്കക്കൂട്ടാൻ കഴിച്ചത് പോലും എനിക്ക് ഓർമ്മയില്ല. അത് കാരണം ഞാനിന്ന് ചക്കക്കൂട്ടാൻ കൂട്ടി ചോറുണ്ട് കേട്ടോ. കുറച്ച് ചോറ് മാത്രം എടുത്തിട്ട് കുറേ ചക്കക്കൂട്ടാൻ കൂട്ടി. ആഹാ, ഭയങ്കര സന്തോഷമായിട്ട്. ഇഷ്ടമുള്ള കറി കൂട്ടി ചോറിനാന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. പിന്നെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ.
കഴിച്ചോക്ക്, നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കപ്പോ കഴിച്ചാല് വീഡിയോയിൽ ആര് പറഞ്ഞു നിന്നോട് തന്നെ എടുത്തില്ലേ? വീഡിയോയിൽ പറയും, കഴിച്ചിട്ട് അഭിപ്രായം പറയും വീഡിയോ നോക്കിയിട്ട്.
ഞാൻ
ഇങ്ങോട്ട് നീങ്ങ്, ഇങ്ങോട്ട് നീക്ക്, വേഗം നീക്ക്, വേഗം കഴിക്ക്, വേഗം കഴിക്ക്.
സൂപ്പർ.
ഈ ഒരു ക്ലിപ്പ് ഇടണോ വേണ്ടതെന്ന് ഞാൻ കുറേ ആലോചിച്ചു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് അങ്ങോട്ട് ഇടാം. അപ്പോൾ കറക്കാൻ വരുന്നതിന് മുന്നേ 1:30 ആകുമ്പോഴേക്കും കറക്കാൻ വരും. അപ്പോഴേക്കും നമുക്ക് ചാണകമൊക്കെ വാരി നിർത്തണം. ആകെ 2 പശുവിനെ കറക്കുള്ളൂ. പിന്നെ വേഗം പാലും കൊണ്ട് കൊടുത്ത് വരണം. ലഞ്ച് ബ്രേക്ക് തീരുന്നതിന് മുന്നേ ഇതൊക്കെ തീർക്കണം. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും കേട്ടോ എല്ലാതും, അത് കാരണം കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ ചെറി ഉണ്ടായിക്കണുണ്ട്. ആ മാവ് ഏറ്റവും മേളിൽ പോയിട്ടാണ് ചെറി ഫുള്ള് ഉണ്ടായേക്കണത്. താഴെയൊന്നുമില്ല. അച്ഛൻ താഴെ വെട്ടി വെട്ടി നിർത്തിയത് കാരണം മേലേക്ക് കയറിപ്പോയി, ഫുള്ള് മേലെയാണ് ഉണ്ടായത്. പിന്നെ കറന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈക്കോലിട്ട് കൊടുക്കണം. വൈക്കോലിട്ട് കൊടുത്തു എല്ലാവർക്കും. പിന്നെ പാലൊക്കെ കൊണ്ടുപോയി മിൽമേൽ. അതൊക്കെ കഴിഞ്ഞ് വന്ന് വീണ്ടും ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. മരം കയറി എടീ, നീങ്ങ, ഇറങ്ങിയേ, ഇറങ്ങ്.
വീഡിയോ എടുക്കലടി.
മിൽമേൽ കൊണ്ടുപോകാത്തതിനാണ് ഈ കിടന്ന് കരയണത്. അപ്പോൾ എനിക്കപ്പോൾ ആകെ 1 മണിക്കൂറേ ലഞ്ച് ബ്രേക്കുള്ളൂ. അതിനുള്ളിൽ എനിക്കിതെല്ലാം ചെയ്ത് തീർക്കണം. അപ്പോൾ അവളും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് മിൽമ, ഒരു 10 മിനിറ്റ്, 10 മിനിറ്റും ഇല്ല. അപ്പോൾ അത് കാരണം സ്പീഡിൽ പോയിട്ട് വരുന്ന കാരണമാണ് ഞാൻ അവളെ കൊണ്ടുപോകാത്ത കേട്ടോ.
ജാനി രാവിലെ ലഡു വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ലഡു വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നേരത്തെ കിടന്ന് കരച്ചിലായിരുന്നില്ല എൻ്റെ ഒപ്പം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ലഡു കൊടുത്തിട്ട് തിന്നാം. അപ്പോൾ അവൾ വരുമെന്ന് നോക്കാം. വണ്ടി കുറച്ച് ബാക്കി എന്നാലേ കേക്കുള്ളൂ ഞാൻ പറയുന്നത്. ഞാൻ നിങ്ങൾ hi laddu, hi super laddu.
ഹായ്, സൂപ്പർ ലഡു ട്ടമ്മേ, സൂപ്പർ ലഡു ഒരെണ്ണുള്ളൂ. ബാ, മടങ്ങിപ്പോയി.
പിന്നെന്താ, 6 മണിയപ്പോൾ ലോഗ് ഔട്ട് ചെയ്ത് ആനീനെ ഡാൻസിന് കൊണ്ടുപോയിട്ടോ. എനിക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ ഈവനിങ്. അങ്ങനെ അവളെ ഡാൻസിന് കൊണ്ടാക്കി വീണ്ടും തിരിച്ച് 7 മണിയപ്പോൾ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ അച്ഛൻ മാങ്ങയൊക്കെ ചെത്തി വെച്ചിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ അച്ഛൻ മീൻ മേടിച്ചിട്ട് വന്നിരുന്നു, എന്തോ വങ്കടയോ വങ്കട എന്ന് പറഞ്ഞിട്ടൊരു മീൻ, അതൊക്കെ മേടിച്ച് തൊലിയൊക്കെ ഒലിച്ചിട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ അത് വെട്ടി ക്ലീനാക്കേ വേണ്ടു. പിന്നെ അതൊക്കെ ക്ലീനാക്കി വറക്കാനുള്ളത് പെരട്ടി വറുത്തൊക്കെ എടുത്ത് വെച്ചു കേട്ടോ.
കൊറേ പലിഞ്ഞീൻ പലിഞ്ഞീൻ, ഞാൻ തിന്നട്ടെ പലിഞ്ഞീൻ, ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നട്ടെ പലിഞ്ഞീൻ. പലിഞ്ഞീൻ വേണോ? ചോറിന് വന്നാല് ഇരിക്ക്.
അതൊന്നു ನಡುಕೆ ಮೇಚಂದನೆ ಮೇಕತೆಗೋ ಮೇಕುದಿನೆ ಸಚಿವಜಕಾಯಿ ಜಲಿ ತೇನೆ ಜಲಿ ನಾಟುಗನೆ ಕುಮಜಿಕುಲ್ ತೇನ ಜಲೆ ಕುಮಜಿಕು ತೇನ ಜಲೆ ಚುಟ ಚುಟ ತೇನ ಜಲೆ ಪೂಜಾ ಪೂಜಾ ತೇನ.
വീട്ടിലത്തെ മാങ്ങ എല്ലാം കൂടെ ഒന്നിച്ച് പഴുത്തു. അപ്പോൾ അത് കാരണം എല്ലാം കൂടി ഇരുന്ന് ജ്യൂസ് അടിച്ച് കുടിക്കലാണ് പണി. ജ്യൂസ് അടിക്കൽ, അലുവയാക്കൽ, ജാമാക്കലൊക്കെയാണ് നമ്മുടെ പണി. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ടാണ് കിടന്നുറങ്ങിയത് നമ്മൾ.
Cheers. Guys, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി vlog.
ടാറ്റ കൊടുക്ക്.
ചേട്ടാ.